ഒളിമ്പിക് അക്കാദമിയുടെ ഭാഗമായി ഒളിമ്പിക് പബ്ലിക് സ്കൂൾ എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ പ്രീ സ്കൂൾ വിത്ത് ഡേ കെയറിന്റെ പ്രവർത്തനത്തിന് തുടക്കമായി. വക്കം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ സ്ഥാപിതമായ ഒളിമ്പിക് അക്കാദമിയുടെ ഭാഗമായി ഒളിമ്പിക് പബ്ലിക് സ്കൂൾ എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ പ്രീ സ്കൂൾ വിത്ത് ഡേ കെയറിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ സിന്ധു സുരേഷ് നിർവഹിച്ചു.
നേർന്നുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്, അതായത് ഒളിമ്പിക് സ്പോർട്സ് അക്കാദമി തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നു. അതിൻ്റെ ഒരു ബ്രാഞ്ച് എന്നോണമാണ് ഒളിമ്പിക് പബ്ലിക് സ്കൂൾ എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്നിവിടെ ഒരു ഡേ കെയർ സെൻറ്ററും പ്രീ സ്കൂളും ആണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വക്കം ഏരിയയിൽ മഹത്തായ ബൃഹത്തായ ഒരു സംരംഭമായി ഇത് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ ഒരു സ്കൂളിൻ്റെ, അതായത് നന്മകൾ മാത്രം ഉദ്ദേശത്തിൽ, അതായത് കുട്ടികളെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക, സ്പോർട്സ് അതുപോലെയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ പരിശീലിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സ്കൂൾ ആരംഭിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെയും മറ്റെല്ലാവരുടെയും സഹായവും സഹകരണവും ഒക്കെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ കൂടാതെ നമ്മുടെ ഈ സ്കൂളിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കുട്ടികളുടെ പഠിത്തത്തിനോടൊപ്പം തന്നെ അവരുടെ കഴിവുകളും കൂടി കണ്ടുപിടിച്ച് നമ്മൾ അതിനെ കൂടെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
2 വർഷത്തിന് മുന്നേ സ്റ്റാർട്ട് ചെയ്ത ഒളിമ്പിക് സ്പോർട്സ് അക്കാഡമി ഇവിടെ ഭാഗമായി പുതിയ സംരംഭമായ ഒളിമ്പിക് പബ്ലിക് സ്കൂളാണ്. അതിൻ്റെ ഇനോഗ്രേഷനാണ് ഇന്നിപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഈ സംരംഭം മുന്നോട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും വിജയിക്കാനുമായിട്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അതോടൊപ്പം തന്നെ നമ്മുടെ ഇതൊരു എഡ്യൂക്കേഷണൽ ലൈസൻസാണ്. അപ്പോൾ എഡ്യൂക്കേഷണൽ പർപ്പസ് കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഒരു പുതിയ ജനറേഷനെ, നല്ല ഹെൽത്തി ജനറേഷനെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഡേ കെയർ തൊട്ട് pre school, play school and KG എല്ലാം കൂടെ ആയിട്ടാണ് തുടങ്ങുന്നത്. സ്റ്റാർട്ടിങ് നമ്മളിപ്പോൾ ഡേ കെയറും പ്ലേ സ്കൂളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇയറിൽ, അടുത്ത വർഷം വിപുലമായ രീതിയിൽ നമ്മുടെ എല്ലാ ഫെസിലിറ്റീസോടും കൂടി കുട്ടികളെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ട എല്ലാ സെറ്റപ്പും ചെയ്തുകൊണ്ട് നമ്മുടെ നെക്സ്റ്റ് ഇയറിൽ കെജിയോടുകൂടി കെജിക്കും കൂടി തുടക്കം കുറിക്കുകയാണ്. ഈ വർഷം സ്റ്റാർട്ടിങ് എന്നുള്ള നിലയിൽ ഡേ കെയറും പ്ലേ സ്കൂളും സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു പുതിയ ഹെൽത്ത് കോൺഷ്യസ് ആയ ഒരു പുതിയ ജനറേഷനെ വാർത്തെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ഒരു കൂട്ടം ആളുകൾ ചേർന്നുണ്ടാക്കിയ ഒരു സംരംഭമാണിത്. ആ സംരംഭം ഇപ്പോൾ 2 വർഷമായി ഈ ഈ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒരുപാട് ടൂർണമെൻറ്റുകൾ കണ്ടക്ട് ചെയ്യാനും അതുപോലെ തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും നമുക്ക് ഈ 2 വർഷമായി സാധിച്ചു. ഇനിയും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളുമായി നമ്മുടെ ഈ സംരംഭം മുന്നോട്ട് പോകുന്നതാണ്.
ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവിധ കരിക്കുലം ആക്ടിവിറ്റീസിലും പങ്കെടുക്കാവുന്നതാണ്. ഇവിടെ സ്വിമ്മിംഗ് ഉണ്ട്, ജോഗിംഗ് ട്രാക്ക് ഉണ്ട്. ഇവൻ അച്ഛനും അമ്മയ്ക്കും വന്നു കഴിഞ്ഞാൽ അവർക്കും എക്സസൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഫ്രീ ആയിട്ട് ചെയ്യാവുന്നതാണ് എക്സസൈസ് ഒക്കെ ജോഗിംഗ് ട്രാക്കിൽ. പിന്നെ football, volleyball, badminton, indoor games, outdoor games, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പോൾ വരുന്ന കുട്ടികൾക്കും എല്ലാത്തിലും പങ്കെടുക്കാവുന്നതാണ്.
സീതി, റിയാസ്, സുധീർ, ബാജി, ഭാരവാഹികളും ടീച്ചറായ അഖില, സ്വിമ്മിംഗ് ടീച്ചർ നീതു, സ്റ്റാഫുകളായ ശരണ്യ, സീന, തുഷാര ഗാർഡിയൻ തുടങ്ങിയവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. Dani, news desk, Vakkom Media.